കുട്ടമ്പുഴ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വന്യമൃഗശല്യങ്ങളിലും കാട്ടാന ആക്രമണത്തിലും വനംവകുപ്പിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് അംഗങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ നിരന്തരമായ കാട്ടാന ആക്രമണത്തിലും മറ്റു വന്യമൃഗശല്യങ്ങളിലും പ്രതിഷേധിച്ച് കുട്ടമ്പുഴ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിക്കുക, 24 മണിക്കൂറും RRTയുടെ സേവനം ലഭ്യമാക്കുക, വഴിവിളക്കുകൾ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്.
10 മെമ്പർമാരുണ്ട്. UDFന്റെ മെമ്പർമാരും ഇവിടുത്തെ കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റുമാണ് ഇവിടെ ഇരിക്കുന്നത്. അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു കാറ്, ലേഡീസ് മാത്രം ഓടിച്ചുകൊണ്ട് വന്ന കാറ് ആന തല്ലി ഓടിക്കുന്ന സാധ്യത ഉണ്ടായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആംബുലൻസ്, കുട്ടമ്പുഴ ആംബുലൻസ് കടന്നു പോയപ്പം ആന തടയുകയുണ്ടായി. അതിന്റെ ഭാഗമാക്കി ആളുകൾ നമ്മളോട് നിരന്തരമായി ആവശ്യപ്പെടുന്നത് നിങ്ങളൊന്നും അവിടെ പറയുന്നില്ല എന്നുള്ള രീതിയിലാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇവിടെ കീരമ്പാറ പഞ്ചായത്താണ് ഏരിയയെങ്കിലും കുട്ടമ്പുഴ ആൾക്കാർക്കാണ് ഇത് ഏറ്റവും പ്രയോജനപ്പെടുന്നത്. ഞങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാവണം. ഇരു സൈഡിലുള്ള കാടും വെട്ടണം, അവിടെ ലൈറ്റ് സ്ഥാപിക്കണം, അതോടൊപ്പം തന്നെ RRT 24 മണിക്കൂറും ഉണ്ടാവണം. ഈ 3 കാര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ ഈ ഫെൻസിങ്, എനിക്ക് തോന്നുന്നു 1.5 വർഷമായിട്ട് ഇവിടെ ഫെൻസിങ് അനുവദിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെ അത് സ്ഥാപിക്കാനുള്ള തീരുമാനങ്ങളൊന്നും നടപടിയായിട്ടില്ല. അപ്പൊ ഈ 4 കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരം പറഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾ ഇവിടുന്ന് പോകും.
പരിഹാരത്തിനായി ഉന്നതാധികാരികളുടെ ഉറപ്പ് ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എന്നിവർ പറഞ്ഞു.
റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് നേരെയും വാഹനങ്ങൾക്ക് നേരെയും കാട്ടാന ആക്രമണം നടത്തുകയാണ്. ഇതേ കാര്യം DFOയും മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ടും നമുക്കിടെ തുടങ്ങിയ ഫെൻസിങ്ങിന്റെ പണി ഉടൻ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് മുഴുവൻ സമയവും RRT ടീമിനെ ഈ പ്രദേശത്ത് ഇവിടെ വിന്യസിക്കാനും ആണ് നമ്മളിവിടെ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ തട്ടേക്കാട് അമ്പലത്തിൽ കർക്കിടവാവ് ബലിയാർന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് DFOയോടും അതുപോലെ തന്നെ റേഞ്ച് ഓഫീസറെയും വിവരം അറിയിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രം RRT ടീമിനെ ഇവിടെ നിയോഗിക്കുകയുണ്ടായി. അപ്പോൾ അടിക്കടി കാട്ടാനകൾ ഈ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി അവരുടെ സ്വത്തും ജീവനും ഭീഷണിയാവുന്ന ഈ നടപടിക്കെതിരെ അടിയന്തരമായി നടപടിയെടുക്കുന്നതുവരെ ഞങ്ങൾ ഫോറസ്റ്റ് സ്റ്റേഷനിൽ സമരം നടത്തുകയാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.